ഹലോ മച്ചന്മാരിലൊക്കെ നമ്മുടെ സൈക്കോഡിങ് എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ട് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മുടെ pain tendo bundle വന്നിട്ടുണ്ട്. സോ ആ ഒരു ബണ്ടിൽ നമ്മളിന്ന് സ്പിൻ ചെയ്തെടുക്കാൻ പോവാണ്. സോ നമുക്ക് നോക്കാം എത്ര ഡയമണ്ട് ആവുമെന്ന്. ഈ ഒരു ഇവൻറ്റിനെ പറ്റി നോക്കുകയാണെങ്കിൽ നമ്മുടെ pain tendo ring event വഴിയാണ് ഈ ഒരു സാധനം വന്നിട്ടുള്ളത്. കൂടെ ഒരു ലൂട്ട് ബോക്സും വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ലൂട്ട് ബോക്സ് ആണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലൂട്ട് ബോക്സ് ആണ്. ഇവിടെ നോക്കുവാണെങ്കിൽ ഈ ഒരു ബണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചോദിച്ചൊക്കെ 200 ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബണ്ടിലും 40 ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലൂട്ട് ബോക്സും ക്ലെയിം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ നമ്മളിവിടെ എന്തായാലും സിംഗിൾ സ്പിന്നാണ് നമ്മൾ ഇന്ന് പ്രയോറിറ്റൈസ് ചെയ്യാൻ പോകുന്നത്. കൂടുതലും നമ്മൾ സിംഗിൾ സ്പിൻ കൊടുത്തായിരിക്കും ഈ ഒരു ഇവൻറ്റ് നമ്മളിന്ന് സ്പിൻ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് നോക്കാം ആ ഒരു ട്രിക്ക് വർക്കാവോ ഇല്ലേ. നമ്മൾ കുറേ ദിവസമായി ട്രിക്ക് കാര്യങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ട് നമുക്ക് റെയർ ഐറ്റം കുറേ ദിവസമായി കിട്ടിയിട്ട്. സോ ഇതിവിടെ രണ്ട് റെയർ ഐറ്റംസ് ആണുള്ളത്, ആ ഒരു ലൂട്ട് ബോക്സും അതുപോലെ നമുക്ക് ആ ഒരു ബണ്ടിലും. സോ നമുക്ക് ഏതെങ്കിലും ഒന്നെങ്കിലും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇതിൽ നമ്മൾ സിംഗിൾ അടിക്കുന്നുണ്ട്. സിംഗിൾ അടിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 5 കൂടെ അടിക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ നമ്മൾ ടോക്കൺ അല്ലെങ്കിൽ വൗച്ചർ വെച്ചിട്ടാണ് നമ്മളിവിടെ സ്പിൻ ചെയ്യുന്നത്. സോ നമുക്ക് എന്തായാലും ഒരു 5 അടിച്ച് ആ ഒരു വൗച്ചർ കാര്യങ്ങളൊക്കെ തീർക്കാം. ഇനി ഒരു ഒറ്റ വൗച്ചറും കൂടെ ഉള്ളൂ. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് 3 2 1 സിംഗിൾ സ്വാഭാവികമായിട്ട് കിട്ടുന്ന ആ ഒരു ബണ്ടിൽ സോറി ടോക്കൺസ് തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. സോ നമുക്ക് ഇറങ്ങിയിട്ട് കയറാം. ഇറങ്ങിയിട്ട് കയറിയിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം എത്ര ടോക്കണാണ് കിട്ടാൻ പോകുന്നത്. നോക്കാം, 3 ടോക്കൺ കിട്ടിയിട്ടുണ്ട് നമ്മുടെ സിംഗിൾ സ്പിന്നിൽ. സോ നമുക്ക് എന്തായാലും ഇനി ഒരു 45-ന്റെ ഒരു 5-ന്റെ ഒരു സ്പിൻ അടിക്കാം. ഓക്കെ, ഏകദേശം 40 ടോക്കൺ ആയിട്ടുണ്ട്. നമ്മുടെ എല്ലാ ഇതും കഴിഞ്ഞ് ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമുക്ക് 40 ടോക്കൺ ആയിട്ടുണ്ട്. ഇനി 160 ടോക്കൺ കൂടെയാണ് വേണ്ടത്. 1600 ഡയമണ്ടോളം എന്തായാലും സ്പെൻഡ് ആവും ഈ ഒരു സാധനം എടുക്കാനായിട്ട്. സോ നമുക്ക് നോക്കാം എത്ര ഡയമണ്ടാണ് നമുക്ക് ടോട്ടലായിട്ട് സ്പെൻഡ് ആകാൻ പോകുന്നത്. ഓക്കെ, ആരൊക്കെയാണ് കംപ്ലീറ്റ് ചെയ്തതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചേക്ക്. ഇതിൻ്റെ ഹെഡും ആ ഒരു അവതാരം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ബാക്കി നമുക്ക് നോക്കുവാണെങ്കിൽ ഒരു ജാക്കറ്റ് കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആ ഒരു ഇത് നമ്മുടെ ഇറ്റാച്ചി ബണ്ടിൻ്റെ സെയിം ഒരു കോൺസെപ്റ്റിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ പാൻറ്റും കാര്യങ്ങളൊക്കെ സെയിം സെയിം സാധനം, അത് ഒന്നും പറയാനില്ല, സെയിമാണ്. ഓക്കെ, എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമുക്കിനി സ്പിൻ ചെയ്യണം. സോ സ്പിൻ ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ചാനൽ ഇതുവരെ സബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ലൈക്ക് അടിക്കാതാണ് വീഡിയോ കാണുന്നെങ്കിൽ ലൈക്ക് കൂടെ അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കാം. നമുക്ക് ടോപ്പ് അടിച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ടോപ്പ് അടിച്ചിട്ട് വന്നിട്ടുണ്ട്. 2412 ഡയമണ്ട് നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട്. സോ നമുക്ക് എന്തായാലും സ്പിന്നിങ് തുടങ്ങാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സിംഗിൾ ആൻഡ് മൾട്ടിപ്പിൾ സ്പിന്നിങ്. നമ്മൾ സിംഗിളും അടിക്കുന്നുണ്ട്, അതുപോലെ 5 സ്പിന്നും അടിക്കുന്നുണ്ട്. സോ നമുക്ക് മിക്സഡ് ആയിട്ടൊരു സ്പിന്നിങ് ആയിരിക്കും ഇന്ന് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യാൻ പോകുന്നത്. കാരണം 90 മാത്രം അടിച്ചിട്ട് നമുക്ക് എന്തായാലും ലക്ക് കിട്ടുന്നില്ല. സോ നമുക്ക് എന്തായാലും സിംഗിൾ മാറി മാറിയൊക്കെ അടിച്ച് നോക്കാം. ഓക്കെ, നമ്മളോട് സിംഗിൾ അടിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 90 അടിക്കുന്നുണ്ട്. ഓക്കെ, 3 ടോക്കൺ 2 ടോക്കണൊക്കെ വെച്ച് കിട്ടുന്നുണ്ട്. ടോക്കൺ കൊടുത്ത് തന്നെ മിക്കവാറും എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കേണ്ടി വരും എന്നുള്ള കാര്യം ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. സിംഗിളിലും സിംഗിൾ ടോക്കണാണ് കിട്ടുന്നത്. അത് ഭയങ്കര ശോകമാണ്. ഒരു 2 3 കിട്ടണം. 2 കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, 2 2 2 1 1, കുഴപ്പമില്ല. 64 ടോക്കൺ ആയിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. ഇനി 2100 ഡയമണ്ട് ഉണ്ട്. സോ നമുക്ക് നോക്കാം എത്ര ഡയമണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ റെയർ ഐറ്റം കിട്ടി. Okay, that's cool guys. നമ്മളങ്ങനെ ആ ഒരു സിംഗിളും ഇത് മാറി അടിച്ചപ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും നമുക്കൊരു ലൂട്ട് ബോക്സ് ഉണ്ടായിരുന്ന ആ ഒരു ലൂട്ട് ബോക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും അപ്പോൾ 40 ടോക്കൺ കൊടുത്ത് നമ്മളത് എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കേണ്ടി വരത്തില്ല. എന്തായാലും നമുക്ക് ആ ഒരു സാധനം ഇപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി അത് റിപ്പീറ്റ് ചെയ്തിട്ട് എത്ര ടോക്കൺ ആയിരിക്കും എന്ന് നമുക്ക് നോക്കാം. കിട്ടണമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഓക്കെ, എന്തായാലും നമ്മളിവിടെ സിംഗിൾ അടിക്കുന്നുണ്ട്. സിംഗിൾ ടോക്കൺ തന്നെയാണ് ആ ഒരു സിംഗിൾ സ്പിന്നിലും കിട്ടുന്നത്.
ഓക്കെ ഓക്കെ 3 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, നല്ലതാണ്. 3 ടോക്കൺ 2 ടോക്കണൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വേർത്താണ്. സിംഗിൾ കിട്ടിക്കഴിഞ്ഞാൽ അതും ശോകമാണ്. 2 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഓഹോ കറക്റ്റ് 5 ടോക്കൺ. ഇതാണ് എനിക്കിഷ്ടപ്പെടാത്തത്, ഈ 5 കിട്ടുന്നതാണ് ഭയങ്കര ശോകം. ഓക്കെ, നമ്മൾ സിംഗിൾ അടിക്കുന്ന സമയത്തും ഒറ്റ ടോക്കൺ തന്നെയാണ് കിട്ടുന്നത്. അവന്മാർ നല്ല രീതിക്ക് തന്നെ ഈ ഒരു ഈവൻസ് പണിത് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട ഗൈസ്. എനിക്കിതുവരെ ഇമാതിരി ഡയമണ്ട് പൊട്ടിയൊരു ഈ കൊളാബ് അല്ലെങ്കിൽ ആ ഒരു എന്താണ് ഈവൻ്റ് എനിക്ക് വന്നിട്ടേ ഇല്ല. എല്ലാ ഈവൻറ്റും ഞാൻ ഫുൾ ഡയമണ്ട് കംപ്ലീറ്റ് ചെയ്താണ് എടുക്കുന്നത്. ഭയങ്കര ശോകമാണ് ഗൈസ്, ഭയങ്കര ശോകമാണ് ഈ ഒരു നറൂട്ടോ ആയിട്ടുള്ള കൊളാബ്. അവന്മാർ അതിന് വേണ്ടി കൊണ്ടുവന്ന പലർക്കും ടോക്കൺ കൊടുത്ത് മാത്രം സ്പിൻ ചെയ്യുമ്പോൾ MP40 ഒക്കെ കിട്ടുന്നുണ്ട്. എനിക്ക് മാത്രം ഭയങ്കര ശോകമാണ്. ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ഈ ഒരു ബണ്ടിലൂടെ നമ്മുടെ ഈ ഒരു ബണ്ടിൽസൊക്കെ ഇനി നമ്മളെ നിർത്തുന്നുണ്ട്. ഓക്കെ, 3 ടോക്കൺ കിട്ടി, കുഴപ്പമില്ല. അത്യാവശ്യം 97 ടോക്കണോളം നമുക്കായിട്ടുണ്ട്. ഇനി 130 ടോക്കൺ കൂടെ മതി. 1300 ഡയമണ്ടോളം നമുക്ക് സ്പെൻഡ് ആവും. സോ മിക്കവാറും 400 ഡയമണ്ടായിരിക്കും നമുക്ക് മിച്ചം കിട്ടാൻ പോകുന്നത്. 106 ടോക്കൺ ആയിട്ടുണ്ട്. സോ ഇനി വെറും 94 ടോക്കൺ കൂടെ മതി നമുക്ക്. ഓക്കെ, സിംഗിൾ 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 മാത്രമേ കിട്ടുന്നുള്ളൂ ഇവിടെ. ഓക്കെ, 2 3 കിട്ടിയിട്ടുണ്ട്. 8 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. 115 ടോക്കൺ ആയിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒരു എന്താണ് സിംഗിൾ അടിച്ചു നോക്കാം. 3 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെയാണ്. 90-ൻ്റെ ഒരെണ്ണം അടിച്ചു നോക്കാം. ഓക്കെ, 3 2 1 1 1 126 ആയിട്ടുണ്ട്. 1400 ഡയമണ്ടാണ് കേസ് നമ്മളതിൽ ഇനി ബാക്കിയുള്ളത്. ഓക്കെ, എന്തായാലും ഒരു സിംഗിൾ അടിക്കുന്ന സമയത്ത് സിംഗിൾ ടോക്കണാണ് കിട്ടുന്നത്. 3 3. ഓക്കെ, 3 2 ഒക്കെ കിട്ടുന്നുണ്ട്. ഓക്കെയാണ്, നമ്മളെന്തായാലും ഡയമണ്ട് ഫുള്ള് സ്പെൻഡ് ചെയ്യേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. ഓക്കെ, 3 ടോക്കണാണ് ഇവിടെ അടുത്ത് കിട്ടിയിട്ടുള്ളത്. 1100 ഡയമണ്ട് ആയിട്ടുണ്ട്. ഓക്കെ, 146 ഗൈസ്, 146 ടോക്കണാണ് നമുക്കിപ്പോൾ ടോട്ടലായിട്ട് ആയിട്ടുള്ളത്. അടുത്തൊരു സിംഗിളായിട്ട് ഓക്കെ 149. 3 ടോക്കണൊക്കെ നല്ല വേർത്തായിട്ടൊരു സാധനമാണ്. 3ഒക്കെ ഭയങ്കര റെയറാണ് കേട്ടോ ഇപ്പോൾ കിട്ടൽ. ഓക്കെ, സിംഗിൾ ഓഫ് ഒറ്റയ്ക്ക് ഒരെണ്ണം കിട്ടുന്നത് ഭയങ്കര ശോകം. ഓക്കെ, 1 2 156 ടോക്കൺ ആയിട്ടുണ്ട്. ഇനി 34 ടോക്കൺ കൂടെ, സോറി 44 ടോക്കൺ കൂടെ വേണം. ഓക്കെ, 2 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. നമ്മളെന്തായാലും ഒന്ന് നോക്കാം, നമ്മൾ സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാറി മാറി മാറി. ഓക്കെ, 10 ടോക്കൺ ഗൈസ്, ഏതാ? That's good. നമ്മളൊരു 90-ൻ്റെ അടിച്ചാൽ പോലും നമുക്ക് ആ 10 കിട്ടത്തില്ല. നന്നായി, that's good. 2 token കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ഒരു ലൂട്ട് ബോക്സ് വീണ്ടും കിട്ടി. ഓക്കെ, 20-ലോട്ട് കൺവേർട്ട് ആയിട്ടുണ്ട്. ഓക്കെ, നല്ല കാര്യം, നല്ല കാര്യം, വളരെ നല്ല കാര്യം. ഏകദേശം 400 ഡയമണ്ടോളം നമ്മൾ സ്പെൻഡ് ആയിട്ട്, അയ്യോ സേവ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എന്തായാലും അപ്പോൾ ഏറെക്കുറെ നമ്മളതിൽ 147 ടോക്കൺ ആയിട്ടുണ്ട്. സോ നമുക്കെന്തായാലും 800 ഡയമണ്ടോളം നമുക്കെന്തായാലും ബാക്കി വന്നിട്ടുണ്ട്. ആ ഒരു ലൂട്ട് ബോക്സ് ഉള്ളത് കൊണ്ട് മാത്രം ജീവിച്ചു പോയൊരു ഈവൻ്റാണ് ഗൈസ് ഈ ഒരു ഈവൻറ്റ്. അല്ലെങ്കിൽ എങ്ങനെ പോയാലും 2000 ഡയമണ്ട് എന്തായാലും പൊട്ടിയേനെ. സോ ഇപ്പം ഏകദേശം അതിനേക്കാളും താഴെ നമുക്ക് ഈ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം ഈ ഒരു ബണ്ടിൽ എങ്ങനെയുണ്ടെന്ന്. നമ്മളെന്തായാലും 200 ടോക്കൺ കൊടുത്താണ് ഈ ഒരു സാധനം എടുത്തിട്ടുള്ളത്. സോ പലർക്കും ഫ്രീ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാവും. സോ കിട്ടിയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം, നിങ്ങൾക്ക് എത്ര ഡയമണ്ടിനാണ് അല്ലെങ്കിൽ എത്ര വൗച്ചർ സ്പിൻ ചെയ്തപ്പോൾ എത്രാമത്തെ സ്പിന്നിലാണ് കിട്ടിയത്, അല്ലെങ്കിൽ എത്ര സിംഗിൾ സ്പിന്നിലാണോ മൾട്ടിപ്പിൾ സ്പിന്നിലാണോ കിട്ടിയെന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇനി നോക്കുവാണെങ്കിൽ ഒരു ടോക്കൺസ് കാര്യങ്ങൾ ഇനി അടുത്ത റിംഗ് ഇവൻറ്റിലും വരുന്നുണ്ട്. ഈ ഒരു ഫേഡർ വീൽ ഞാൻ സ്പിൻ ചെയ്ത് നോക്കി, പക്ഷേ കിട്ടിയിട്ടില്ലായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ആ ഒരു സാധനം പോസ്റ്റ് ചെയ്യാതിരുന്നത്. ആ ഒരു ലക്ക് കാര്യങ്ങളൊന്നും ഇപ്പോൾ ഈ ഒരു ഈവൻറ്റിലൊന്നും തന്നെ വർക്കാവുന്നില്ല. സോ നമ്മളെന്തായാലും അതുകൊണ്ടാണ് ആ ഒരു ഈവൻറ്റ് എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല ആ ഒരു എൻട്രി. അല്ലെങ്കിൽ ഞാൻ അത് എടുത്തേനെ ഉറപ്പായിട്ടും. എൻട്രി അല്ല, നമ്മുടെ ആ ഒരു സ്കൈ ഡൈവ് ഓക്കെ ആണ്. ഓക്കെ, എന്തായാലും നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഇറ്റാച്ചി ചെയ്തതായിട്ടൊരു വലിയ വലിയ നല്ല ഒരു മാറ്റവും ഇല്ല, തല മാത്രമാണ് മാറ്റമുള്ളത്. ആ ഒരു ബോഡി നോക്കുവാണെങ്കിൽ അതിനെ ജസ്റ്റ് ഒന്ന് കീറി വിട്ടേക്കുന്നു എന്നല്ലാണ്ട് ഒരു തരത്തിലുള്ള ഒരു വ്യത്യാസമോ ഈ ഒരു സാധനത്തിനില്ല. ആ ഒരു പാൻറ്റ് കാര്യങ്ങളൊക്കെ പക്കാ സെയിമായിട്ട് എനിക്ക് തോന്നുന്ന. ആ ഒരു ജാക്കറ്റ് സെയിം ജാക്കറ്റ്, വേറൊന്നുമില്ല, മാറ്റമൊന്നുമില്ല. കറക്റ്റ് അതിനൊന്ന് കീറി വിട്ടേക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തല അത്യാവശ്യം നല്ലതാണ്. നമ്മളെന്തായാലും ഒരു ഇതങ്ങനെയുണ്ട്. ഒക്കെ അങ്ങോട്ട് സെറ്റാവുന്നില്ലല്ലോ. ആ ബോഡിയായിട്ട് സെറ്റാവുന്ന എന്തെങ്കിലും അനിമിയുടെ തല തന്നെ ഇടേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു ബണ്ടിലിന്. ഓക്കെ, നമുക്ക് നോക്കാം. എന്തായാലും ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ലൈക്ക് അടിക്കാൻ വീഡിയോ ആണെന്നൊക്കെ എല്ലാവരും ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഒരു തല ഓക്കെ ആണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു തലയാണ്. ഓക്കെ, മിനാട്ടോടെ കോട്ടൻ്റെ കൂടെ ചേരുന്നുണ്ട്. ഇപ്പോൾ ഒന്നിൻ്റെ കൂടെയും ചേരുന്നില്ലല്ലോ ഈ തല, കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ഈ ഒരു 3 ബണ്ടിലോളം നമ്മൾ ഈ ഒരു നറൂട്ടോ ഇവൻറ്റിൽ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബണ്ടിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. സോ അതുകൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു എമൗണ്ട് കിട്ടുന്നതായിരിക്കും. സോ ആ ഒരു എമൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ ഒരു ബണ്ടിലൂടെ എടുത്തത്. ഇനി വരാൻ പോകുന്ന ബണ്ടിൽ ഞാൻ എടുക്കാൻ പോകുന്നില്ല മാതറയുടെ ഒന്നും. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നറൂട്ടോ ആ ഒരു അനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഈ ഒരു ബണ്ടിൽ ഓർത്താണോ ഇല്ലയെന്നൂടെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. മറ്റൊരു കാണുന്നവരിക്കും bye bye guys, love you, take care. Total എത്ര ഡയമണ്ട് ആയെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.